ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നമ്മോടുകൂടെ. സ്നേഹമുള്ളവരെ, ഒരു കുട്ടി തൻ്റെ ടീച്ചറിനോട് ഇപ്രകാരം പറഞ്ഞു, എനിക്ക് ഈ സ്കൂളിൽ തുടരുവാനായിട്ട് സാധിക്കത്തില്ല എന്ന്. ടീച്ചർ ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ഇപ്രകാരം പറഞ്ഞു, ഈ സ്കൂളിലെ ഒരു ടീച്ചർ മറ്റൊരു ടീച്ചറിനോട് മോശമായി സംസാരിക്കുന്നത് ഞാൻ കാണുന്നു. ഇവിടുത്തെ സ്റ്റാഫും കുട്ടികളും മോശമായ കണ്ണുകൾ കൊണ്ട് പരസ്പരം നോക്കുന്നു. എല്ലാവരും മോശമായിട്ടാണ് ഞാൻ കാണുന്നത്. ടീച്ചർ പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക, എന്നാൽ നീ ഒരു കാര്യം ചെയ്യണം. ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് ഈ സ്കൂളിന് ചുറ്റും മൂന്ന് പ്രാവശ്യം നടന്നിട്ട് നീ തിരിച്ചു വരണം. അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും നിലത്ത് വീഴുവാൻ പാടില്ല. നിലത്ത് വീഴാതെ നീ തിരിച്ചു വരണം. കുട്ടി ടീച്ചറോട് പറഞ്ഞു, അതെന്താ, അത് എളുപ്പമാണ്, ഞാൻ റെഡിയാണ്. അവൻ മൂന്ന് പ്രാവശ്യം സ്കൂളിന് ചുറ്റും നടന്ന് തിരിച്ച് ടീച്ചറുടെ അടുത്ത് എത്തി. ടീച്ചർ അവനോട് ചോദിച്ചു, നീ നടന്നപ്പോൾ ഏതെങ്കിലും ടീച്ചർമാര് പരസ്പരം മോശമായി സംസാരിക്കുന്നത് നീ കണ്ടോ? കുട്ടി പറഞ്ഞു, ഇല്ല. ഏതെങ്കിലും സ്റ്റാഫുകളും കുട്ടികളും മോശമായ രീതിയിൽ നീ കണ്ടോ? അവൻ പറഞ്ഞു, ഇല്ല. നീ വേറെ എന്തെങ്കിലും മോശമായി എവിടെയെങ്കിലും കണ്ടോ? കുട്ടി പറഞ്ഞു, ഇല്ല. എന്താ കാരണമെന്നറിയാമോ? നിന്റെ ശ്രദ്ധ മുഴുവൻ നിന്റെ ക്ലാസ്സിലായിരുന്ന വെള്ളത്തിലായിരുന്നു. അതിൽ ഒരു തുള്ളി വെള്ളം പോലും നിലത്ത് വീഴാതെ ഇരിക്കാൻ നീ അതിൽ മാത്രം ശ്രദ്ധിച്ചു. ഇതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും. നാം നമ്മളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കാണുവാനുള്ള സമയം നമുക്കുണ്ടാകുകയില്ല. അങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമുള്ളവരായിത്തീരും. നാം നമ്മളിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുമില്ല, അത് നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ യേശു ലൂക്കാസ് സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയൊന്നാം തിരുവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു, നീ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം ഗവനിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തേ എന്ന്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായ എട്ടാം അധ്യായത്തിലെ എട്ടും ഒൻപതും തിരുവചനങ്ങളിലെ ഒരു പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ അടുത്ത് അനേകർ കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നുണ്ട്. യേശു അവരോട് എന്താ പറയുന്നത്? നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം അവളെ അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. മുതിർന്നവർ മുതൽ ഓരോരുത്തരായി സ്ഥലം വിടുകയും അവസാനം യേശുവും നടുവിൽ നിന്ന സ്ത്രീയും മാത്രം അവശേഷിച്ചതായിട്ട് നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കഥയും ഈ വചനവും ഒക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാതെ പലരുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കുമ്പോഴാണ് ഒത്തിരിയേറെ കുറവുകൾ നാം കണ്ടുപിടിക്കുന്നത്. അതാണ് യേശു പറഞ്ഞത്, സ്വന്തം കണ്ണിൽ തടിക്കഷ്ണം ഇരുന്നിട്ടും മറ്റുള്ളവരുടെ കരടിലെ കരട് അന്വേഷിക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും. നമുക്കറിയാം, തടിക്കഷ്ണം കണ്ണിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. എങ്കിലും അതിനിടയിലൂടെ നാം മറ്റുള്ളവരുടെ കരടിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നവരാണ് എന്ന് യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഈ കുട്ടി തൻ്റെ ഗ്ലാസ്സിലിരുന്ന വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ അവന് മറ്റുള്ളവരുടെ കുറ്റങ്ങളൊന്നും കാണുവാൻ സാധിക്കാതെ പോയതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാമെന്ന് യേശു ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. Emmanuel, ദൈവം നമ്മോടുകൂടെ എന്ന ഈ ശുശ്രൂഷയിലൂടെ സർവശക്തനായ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.